വ്യാപാരൈക്യം സിന്ദാബാദ്.
അകാരണമായി വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി ചെറുകിട വ്യാപാരികളെ കൂടുതൽ പ്രയാസത്തിലാക്കിയിരിക്കുകയാണെന്ന് പൊന്നാനി ഈഴുവത്തുരുത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ പൊന്നാനി നഗരസഭയ്ക്ക് മുന്നിൽ സംഘടിപ്പിച്ച ധർണാ സമരം ആരോപിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
6 മാസത്തിൽ കൂടുമ്പോൾ 120 രൂപ കൊടുത്തിരുന്ന തൊഴിൽ നികുതി ഇപ്പോൾ 320 രൂപയായും 180 രൂപയായിരുന്നത് 480 രൂപയായും 300 രൂപയായിരുന്നത് 600 രൂപയായും വർദ്ധിപ്പിച്ച കേരള സർക്കാർ പൊതുവെ തകർന്നുകൊണ്ടിരിക്കുന്ന ചെറുകിട വ്യാപാര മേഖലകളിലെ കച്ചവടക്കാരുടെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകാനുള്ള സാഹചര്യമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് പൊന്നാനി ഈഴുവത്തുരുത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പൊന്നാനി നഗരസഭയ്ക്ക് മുന്നിൽ സംഘടിപ്പിച്ച ധർണാ സമരം ആരോപിച്ചു. വർദ്ധിപ്പിച്ച തൊഴിൽ നികുതിയുടെ പുതുക്കിയ ഉത്തരവ് പുനഃപരിശോധിച്ച് ഈ ഉത്തരവ് പിൻവലിക്കണമെന്നും വൻകിട സ്ഥാപനങ്ങളെ ബാധിക്കുന്ന തൊഴിൽ നികുതിയുടെ കാര്യത്തിൽ പഴയ താരിഫ് തന്നെ നിലനിർത്തിയത് വൻകിടക്കാരെ പീഡിപ്പിച്ച് ചെറുകിട കച്ചവടക്കാരെ തകർക്കാനാണെന്നും ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് അഡ്വക്കേറ്റ് അബ്ദുൽ ജബ്ബാർ കെ.പി. പറഞ്ഞു. രാഹുൽ ഹമീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അക്രം റഫീഖ്, K V Marakkar, Manoj P, Bhaskaran K, P V Ibrahim, Marwa Rasheed തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു.
സ്ഥാപനങ്ങളിൽ നിന്ന് 100 രൂപ വാങ്ങുകയാണ്. 100 രൂപ എന്തിനാണ് വാങ്ങുന്നത്? പ്ലാസ്റ്റിക് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ പ്ലാസ്റ്റിക് സാധനം വന്ന് ശേഖരിക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ ഹരിത കർമ്മസേനയ്ക്ക് വേണ്ടി 100 രൂപ നമ്മൾ കൊടുക്കണം. ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. കച്ചവടക്കാർ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ കച്ചവടത്തിന്റെ ഒരു സമ്പ്രദായം, ഒരു രീതിയും ഒരു സ്വഭാവമുണ്ട്. പ്ലാസ്റ്റിക് കൂടുതലായി ഉപയോഗിക്കുന്ന കച്ചവട സ്ഥാപനങ്ങൾ, എന്നാൽ ഭാഗികമായി മാത്രം ഉപയോഗിക്കുന്ന കച്ചവട സ്ഥാപനങ്ങൾ, തീരെ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഉപയോഗിക്കാത്ത കച്ചവട സ്ഥാപനങ്ങൾ. ഇത് തീരെ ഉപയോഗിക്കാത്ത ആളും കൊടുക്കണം 100 രൂപ. ഭാഗികമായി ഉപയോഗിക്കുന്ന ആളുകൾ കൊടുക്കണം 100 രൂപ. പ്ലാസ്റ്റിക്കുമായി നിരന്തരം ബന്ധപ്പെടുകയും സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ആളുകളും 100 രൂപ കൊടുത്താൽ മതി. അപ്പൊ ഞങ്ങൾ പറയുന്നത്, നഗരസഭാ ചെയർമാൻ ശ്രീ ശിവദാസിനോട് പറയാനുള്ളത്, താങ്കൾ ഹരിത കർമ്മസേനയുമായി ബന്ധപ്പെട്ട് വ്യാപാരികളുടെ മീറ്റിംഗ് വിളിച്ച സന്ദർഭങ്ങളിലെല്ലാം ഞങ്ങൾ താങ്കളോട് പറയുന്നത്, ഹരിത കർമ്മസേനയ്ക്ക് 100 രൂപ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഓരോ കച്ചവടത്തിന്റെയും കച്ചവടക്കാരുടെ സ്വഭാവം അനുസരിച്ച്, കച്ചവടത്തിന്റെ സ്വഭാവം, കച്ചവടക്കാരുടെ സ്വഭാവമല്ല, കച്ചവടത്തിന്റെ സ്വഭാവം മനസ്സിലാക്കി അവിടെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ എത്രമാത്രം അവിടെ ആ കച്ചവടത്തിൽ ഉപയോഗിക്കപ്പെടുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഹരിത കർമ്മസേനയ്ക്ക് 100 രൂപയുള്ളത് അത് 50 രൂപയോ 25 രൂപയോ കണക്കാക്കി അതിന്റെ ഒരു തോത് നിശ്ചയിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പവൻ ഗോൾഡ്, തിരൂർ.